ജലമാണ് ജീവൻ എന്ന ക്യാമ്പയിന് കട്ടപ്പനയിൽ തുടക്കമായി. ഓഗസ്റ്റ് മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ നഗരസഭാ പരിധിയിൽ എല്ലാ ഭവനങ്ങളിലും ജലസ്രോതസ്സുകൾ ക്ലോറിനേഷൻ നടത്തും. അമീബിക് മസ്തിഷ്ക ജ്വരം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു.
അതിപ്പോൾ നമ്മൾ നമ്മുടെ കേരളത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അമീബിക്ക് മസ്തിഷ്ക ജ്വരം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ ജല സ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യണം, ഏഹ് മുഴുവൻ ജലസ്രോതസ്സുകളും ക്ലോറിനേറ്റ് ചെയ്യുന്നതിനും അതുമായിട്ട് ബന്ധ- ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുമാണ് ഈ ക്യാമ്പയിൻ ഉദ്ദേ- ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാലയളവിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് ഇരുപത് ആഗസ്റ്റ് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ നഗരസഭാ പരിധിയിലെ മുഴുവൻ കിണറുകളും ആ ആ ഉപയോഗിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്വത്തിൽ ക്ലോറിനേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ സഹായ സഹകരണങ്ങൾ ആരോഗ്യവകുപ്പിൽ നിന്നും ആശാവർക്കർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ നഗരസഭാ പരിധിയിലെ ഏഹ്, നമ്മൾ ഉപയോഗിക്കുന്ന ടാങ്കുകൾ ഒരു വർഷമായിട്ടും രണ്ട് വർഷമായിട്ടും ഒക്കെ ക്ലീൻ ചെയ്യാതെ ഇട്ടിരിക്കുന്ന ടാങ്കുകളുണ്ട്. അത് സ്ഥാപനങ്ങളാണെങ്കിലും നമ്മുടെ വീടുകളിലാണെങ്കിലും വാട്ടർ ടാങ്കുകൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ വീ- വീ- വീട്ടുകാരുടെ വീട്ടു വീട്ടുകാരുടെ ഉടമ ഉത്തരവാദിത്വത്തിലും സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വത്തിലും ആ കിണറുകൾ, ടാങ്കുകൾ എല്ലാം ക്ലീൻ ചെയ്യുന്നതിനും ഏഹ് കിണറിൽ വെള്ളം ഏഹ് ക്ലോറിനേറ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ ഭാഗത്തു നല്ല സഹകരണം ഉണ്ടാകണമെന്ന് നഗരസഭയ്ക്ക് ഏഹ്, ന- നഗരസഭയിൽ നിന്ന് അഭ്യർത്ഥിക്കുകയാണ്.